ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് ജോമോൻ. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം, ഞാൻ ഒരു രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൈസൻസ് കിട്ടിയതിനെ കുറിച്ചാണ്. അമ്മ പറഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയത്. ആദ്യമേ രജിസ്ട്രേഷൻ 2 വർഷത്തിന് മുന്നേ അപ്ലൈ ചെയ്തായിരുന്നു. 1.5 വർഷം ആയപ്പോൾ ആദ്യം രജിസ്ട്രേഷൻ റിജക്റ്റ് ചെയ്തു. ഞാൻ ഒപ്റ്റോമെട്രിസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ അങ്ങനെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കതിന് ആരും ചെയ്ത എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. റിജക്ഷൻ വന്നപ്പോൾ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി, സങ്കടപ്പെട്ടു. ഞാൻ കാര്യം 1.5 വർഷം എൻ്റെ പോയി, ബാക്കി കൂട്ടുകാരെല്ലാം വേറെ ഓരോ ജോലികൾക്കും കിട്ടി. അങ്ങനെ നിന്ന സമയത്ത്, നാട്ടിൽ നിന്ന സമയത്താണ് ഞാനിവിടെ വന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്ത് ഞാൻ പിന്നെ മാൽഡീവ്സിൽ ജോലിക്ക് പോയി. ആ സമയത്താണ് എനിക്ക് രജിസ്ട്രേഷൻ കിട്ടി. ആ രജിസ്ട്രേഷൻ കിട്ടിയത് ഒത്തിരി പ്രാർത്ഥനയുടെയും ഞാൻ ചെയ്ത ഇവിടെ ഉടമ്പടി എടുത്ത എല്ലാ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. പിന്നെ രോഗികളെ കാണാൻ പോയായിരുന്നു. പിന്നെ അവരെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, ഉപ്പ് കൊടുത്തു. അങ്ങനെ ഒത്തിരി ചെയ്തായിരുന്നു. പിന്നെ അത് ഒത്തിരി ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനായിട്ടൊരു ചാൻസ് പോലും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ രജിസ്ട്രേഷൻ കിട്ടണം എന്നായിരുന്നു ഇവിടെ പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞുണ്ടായിരുന്ന ജോലി ഞാൻ ഇൻ്റർവ്യൂ അപ്ലൈ ചെയ്തായിരുന്നു. അത് ആരും അതിൻ്റെ എനിക്ക് എക്സാമ്പിളൊന്നും കിട്ടിയിട്ടില്ല. അത് എന്താ ചോദിക്കുക, ചോദിച്ച മൊത്തം ഞങ്ങളുടെ ജോലിയായിട്ട് എനിക്കറിയാവുന്ന ബന്ധപ്പെട്ടല്ലായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. 3 പ്രാവശ്യം ഇൻ്റർവ്യൂ റിജക്റ്റായി. നാലാമത്തെ തവണ ഞാൻ എണ്ണ, കൃപാസന എണ്ണ തൂത്തു. കാശുരൂപം കൈ പിടിച്ചാണ് കൂടിയത്. ഇൻ്റർവ്യൂവിൻ്റെ അവസാനം എൻ്റെ കോള് വരെ കട്ടായിപ്പോയി. ഇൻ്റർനെറ്റ് തീർന്നിട്ട് കോള് വരെ കട്ടായിപ്പോയി. ലാസ്റ്റ് ഞാൻ ഒരു ശതമാനം പോലും പ്രതീക്ഷയില്ലായിരുന്നു ആ ഇൻ്റർവ്യൂ കിട്ടുമെന്ന്. അമ്മ രണ്ടാമതൊന്നുകൂടെ ഉടമ്പടി എടുത്തായിരുന്നു നാലാമത്തെ ഇൻ്റർവ്യൂവിന് മുന്നേ. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അയർലൻഡിലെ ഒപ്റ്റോമെട്രിസ്റ്റായിട്ട് ജോലി കിട്ടി, ലൈസൻസിൻ്റെ കിട്ടി. അത് മാതാവിനും കർത്താവിനും 1000 നന്ദി.
ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് തൈലമായിട്ട് പോയി. എൻ്റെ ആങ്ങളുടെ കാലിനൊരു സർജറി, മൂന്ന് ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞ് സർജറി ആയിരുന്നു. ഞാൻ കാലയിൽ അത് പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ പുള്ളി നടക്കുന്നുണ്ട്. അതിന് ദൈവത്തിന് 1000 നന്ദി. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോൻ്റെ കൊച്ചിൻ്റെ അപ്പൻഡീസ് പൊട്ടിയിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് കാരിത്താസ് ആശുപത്രി കൊണ്ടുവന്ന്, അവർ ഇടുക്കിയിലായിരുന്നു. ആ കൊച്ചിനും ഇതുപോലെ തന്നെ ഞാൻ ചെന്ന് പുരട്ടി അവർക്ക് ഒരുപാട് സൗഖ്യം കിട്ടി. അവരിപ്പം വീട്ടിലേക്ക് പോയി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ ദൈവം തന്നു. മാതാവിനോട് എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നും കുർബാന കൂടുന്നുണ്ട്, രണ്ടാഴ്ച കൂടി കുംസാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥന ഞങ്ങൾ ഇച്ചിരൂടെ ശക്തമായി. അങ്ങനെ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 100,000 നന്ദി. പിന്നെ പത്രം തന്ന്.
ഇതിൻ്റെ ഞാൻ മുന്നേ ഇത്രയും ദൈവത്തിനോട് അടുത്തിട്ടില്ല. എനിക്ക് പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഒത്തിരി അടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ ഈ അനുഗ്രഹത്തിലൂടെ എനിക്കിപ്പം മാതാവിനോട് കൂടുതൽ സംസാരിക്കാൻ, അടുത്ത് സംസാരിക്കാൻ പറ്റും, കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ഒരിക്കലും കരഞ്ഞ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ കൈവിടത്തില്ല. അത് എൻ്റെ അനുഭവമാണ്. അത് പങ്കിടണമെന്ന് തോന്നി.
ജോമോൻ ജോർജിൻ്റെ ഒരു അവന് വിദേശത്തേക്ക് പോകുന്നതുകൊണ്ട് ബന്ധപ്പെട്ടൊരു സാക്ഷ്യമാണ്. അപ്പം ഒരു വിദേശത്തേക്ക് അല്ലെങ്കിൽ പോകുന്ന രജിസ്ട്രേഷനോട് ബന്ധപ്പെട്ട ഒരു അനുഭവം എങ്ങനെയാണൊരു ദൈവാനുഭവമായിട്ട് ഉടമ്പടിയിൽ മാറ്റപ്പെടുന്നത് എന്നുള്ളതാണ് സാക്ഷ്യത്തിൻ്റെ ഒരു ഏറ്റവും ചുരുക്കമെന്ന് പറയുന്നത്. അപ്പം ഏറ്റവും അവസാനം പറയുന്നത് ഈ കരഞ്ഞ് പ്രാർത്ഥിച്ച ഈശോ അല്ലെങ്കിൽ മാ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളൊരു ബോധ്യം ഈ ഉടമ്പടിയിലൂടെ തൻ്റെ ഈ ചെറുപ്പകാലത്ത് ലഭിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ളൊരു ചവിട്ടുപടി മാത്രമാണ് ഒരു നിയോഗം. അതായത് ദൈവം നമ്മളോടൊപ്പമുണ്ട് എന്നുള്ള ഒരു ബോധ്യം, അത് നിത്യത വരെ എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് പതുക്കെ പതുക്കെ ഓരോ ഉടമ്പടി പുതുക്കി വരുമ്പോൾ നമ്മൾ എത്തിച്ചേരേണ്ട ഒരു വഴിയാണ്. അപ്പം തൻ്റെ വ്യക്തി ജീവിതത്തിലും ഇങ്ങനെ പ്രാർത്ഥനയുടെ ആഴത്തിനെക്കുറിച്ചുമൊക്കെ ഒരു ബോധ്യത്തോടെ സംസാരിക്കാനായിട്ടൊരു ചെറുപ്പക്കാരനെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ പ്രാർത്ഥന സജ്ജമാക്കുന്നുവെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു അടയാളമെന്ന് പറയുന്നത്. ഒപ്പം അമ്മയുടെയും കൂടെ നിൽക്കുന്നത് അമ്മയാണ്. അപ്പം അമ്മയുടെയും ഉടമ്പടിയും പ്രാർത്ഥനയൊക്കെ ഈ മകൻ എപ്പോഴും താങ്ങും തണലുമായിരുന്നു എന്നുള്ളതാണ്. ഉടമ്പടിയിൽ ഇങ്ങനെ വിശ്വസ്തയോടുകൂടി പാലിക്കുന്ന ഓരോ വ്യക്തിക്കും ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് പരിശുദ്ധ അമ്മ നൽകുന്ന ഇത്തരം അനുഭവങ്ങളാണ്. അപ്പം ഇതിൽ സാക്ഷ്യം വളരെ ചുരുങ്ങിയ വാക്കുകളാണ് പറയുന്നതിലും പറയുന്നുണ്ട്. ഇതിൽ സാധ്യതകളൊന്നുമില്ല, പ്രത്യേകിച്ച് എൻ്റെ മെറിറ്റും ഇല്ല അവിടെയാണ്. അപ്പം നമ്മുടെ ഉടമ്പടിയുടെ ബേസിക് എന്ന് പറയുന്നതും നമ്മുടെ മെറിറ്റ് ഇല്ലാതാവുകയും ദൈവത്തിൻ്റെ ഗ്രേസിലൂടെ ജയിക്കുക എന്നുള്ളതാണ്. അപ്പം വളരെ വ്യക്തമായിട്ട് ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞ ഈ സാക്ഷ്യത്തെ പ്രതി മകന് ലഭിച്ച അനുഭവങ്ങളെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.